സിനിമാ യാത്രയിൽ അമ്പത് വർഷം പൂർത്തിയാക്കിയ സൂപ്പർസ്റ്റാർ രജനീകാന്തിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയായിരുന്നു അനുമോദനം. സിനിമാ ലോകത്ത് അമ്പത് മഹത്തായ വർഷങ്ങൾ പൂർത്തിയാക്കിയ രജനീകാന്ത് ജിക്ക് അഭിനന്ദനങ്ങൾ. വൈവിധ്യമാർന്ന വേഷങ്ങളിലൂടെ ആളുകളുടെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ച അദ്ദേഹത്തിന്റെ യാത്ര ഐതിഹാസികമാണ്. വരും കാലങ്ങളിൽ അദ്ദേഹത്തിന് തുടർച്ചയായ വിജയവും നല്ല ആരോഗ്യവും ആശംസിക്കുന്നു. ഇതായിരുന്നു പ്രധാനമന്ത്രിയുടെ കുറിപ്പ്. പിന്നാലെ നന്ദി അറിയിച്ച് രജനീകാന്തും രംഗത്തെത്തി. ബഹുമാനപ്പെട്ട മോദിജി, നിങ്ങളുടെ ഊഷ്മളമായ ആശംസകൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു നേതാവിൽ നിന്ന് അഭിനന്ദനം സ്വീകരിക്കുന്നത് ശരിക്കും ഒരു ബഹുമതിയാണ് എന്ന് താരം കുറിച്ചു. കമൽഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി സിനിമാ മേഖലയിലെ സൂപ്പർ താരങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നിരവധി ആശംസകളും അഭിനന്ദന സന്ദേശങ്ങളും നടന് ലഭിച്ചിരുന്നു. സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും ആരാധകർക്കും നൽകിയ പിന്തുണയ്ക്ക് രജനീകാന്ത് നന്ദി പറഞ്ഞു. അതോടൊപ്പം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും മറ്റ് സംസ്ഥാന രാഷ്ട്രീയ നേതാക്കൾക്കും പ്രത്യേക നന്ദിയും അറിയിച്ചിരുന്നു. അതേസമയം രജനീകാന്ത് മുഖ്യവേഷത്തിലെത്തിയ കൂലി തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുകയാണ്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ആമിർ ഖാൻ, നാഗാർജുന, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹാസൻ എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.